നമസ്കാരം, ആരോ വിഷനിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന തൃശൂൽ സൈനിക അഭ്യാസത്തിനായി ഇന്ത്യ വ്യോമാതിർത്തി സംവരണം ചെയ്തിരിക്കുന്ന അതേ പ്രദേശത്ത് വെടിവയ്പ് അഭ്യാസത്തിനായി പാകിസ്ഥാൻ ശനിയാഴ്ച നാവിക നാവിഗേഷൻ മുന്നറിയിപ്പ് നൽകി. Open source intelligence analyst Damian സൈമനാണ് ഇത് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ഒക്ടോബർ ഇരുപത്തിയെട്ട് മുതൽ ഇരുപത്തി ഒൻപത് വരെ മധ്യ തെക്കൻ പാകിസ്ഥാനിലുടനീളമുള്ള നിരവധി വ്യോമപാതകൾ നിയന്ത്രിക്കുന്ന ഇസ്ലാമാബാദിന്റെ സമീപകാല നോട്ടീസ് ടു എയർമെൻ, അതായത് നോട്ടാം, നോട്ടാമിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നീക്കം. കാരണം പറഞ്ഞിട്ടില്ലെങ്കിലും ഇന്ത്യയുടെ വലിയ തോതിലുള്ള ഓപ്പറേഷനുമായി പൊരുത്തപ്പെടുന്ന ഒരു സൈനിക അഭ്യാസമായോ അല്ലെങ്കിൽ ആയുധ പരീക്ഷണവുമായോ ഇത് ബന്ധപ്പെട്ടിരിക്കാമെന്ന് പ്രതിരോധ വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഒക്ടോബർ മുപ്പത് മുതൽ നവംബർ പത്ത് വരെ നടക്കുന്ന ഇന്ത്യയുടെ തൃശൂൽ അഭ്യാസം പാകിസ്ഥാൻ അതിർത്തിയിലെ സർക്രീക്ക് മേഖലയ്ക്ക് സമീപമാണ് നടക്കുന്നത്. സംയുക്ത കഴിവുകൾ, ആത്മനിർഭരത, സാങ്കേതിക കണ്ടുപിടുത്തങ്ങൾ എന്നിവ പ്രദർശിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള സമീപ വർഷങ്ങളിൽ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംയുക്ത സൈനിക നടപടികളിൽ ഒന്നാണിതെന്ന് പ്രതിരോധ മന്ത്രാലയം ഇതിനെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. സൈമൺ പങ്കിട്ട ഉപഗ്രഹ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത് ഇന്ത്യ ഈ അഭ്യാസത്തിനായി ഇരുപത്തി എണ്ണായിരം അടി വരെ വ്യോമാതിർത്തി നീക്കിവച്ചിട്ടുണ്ടെന്നാണ്. ഇത് അതിന്റെ വ്യാപ്തി, അതായത് ഈ ഒരു പരിപാടിയുടെ വ്യാപ്തി തന്നെ ഇത് അടിവരയിടുന്നു. കാരണം എത്രത്തോളമാണ് ഇന്ത്യ ഇതിനെ എത്ര തീവ്രമായിട്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്, ഇത് ചെയ്യുന്നത്, ഇത് പ്രാക്ടീസ് ചെയ്തത് എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാവുന്നത്. സൗരാഷ്ട്ര തീരത്ത് നിന്നുള്ള ഉഭയജീവി പ്രവർത്തനങ്ങൾ, ക്രീക്ക് മരുഭൂമി മേഖലകളിലെ ആക്രമണ തന്ത്രങ്ങൾ, വായു, കര, കടൽ എന്നിവയിലുടനീളം ഏകോപിപ്പിച്ച ദൗത്യങ്ങൾ എന്നിവ ഈ അഭ്യാസങ്ങളിൽ ഉൾപ്പെടുന്നുവെന്ന് മന്ത്രാലയം പറഞ്ഞു. വൈവിധ്യമാർന്ന ഭൂപ്രദേശങ്ങളിലൂടെയുള്ള സംയുക്ത പ്രവർത്തനങ്ങൾ സാധൂകരിക്കുന്നതിന് സതേൺ കമാൻഡിൽ നിന്നുള്ള സൈനികർ സജീവമായി പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യയുടെ അതിർത്തി നീക്കങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതിന്റെ സൂചനയാണ് പാകിസ്ഥാന്റെ നാവിക വ്യോമാതിർത്തി നിയന്ത്രണങ്ങൾ. പഹൽഗാം ആക്രമണത്തോടുള്ള ഇന്ത്യയുടെ സംയുക്ത പ്രതികരണമായ ഓപ്പറേഷൻ സിന്ദൂരിന് ശേഷം അതിർത്തിക്കപ്പുറത്തുള്ള ഒന്നിലധികം ഭീകര ക്യാമ്പുകളും സൈനിക കേന്ദ്രങ്ങളും ഇന്ത്യൻ സൈന്യം ആക്രമിച്ചതിനു ശേഷം ഇത്തരം പ്രത്യാക്രമണ നീക്കങ്ങൾ സാധാരണയായി. അതിനുശേഷം തന്ത്രപരമായ സിഗ്നലിംഗിന്റെ ഭാഗമായി ഇരു രാജ്യങ്ങളും പതിവായി ഈ നോട്ടാമുകൾ പുറപ്പെടുവിക്കുകയും ഓവർലാപ്പിംഗ് പ്രദേശങ്ങളിൽ അലർട്ടുകൾ പ്രയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്തിടെയുണ്ടായ സംഘർഷം ആസന്നമായ സംഘർഷാവസ്ഥയേക്കാൾ പരസ്പര പ്രതിരോധത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നതെന്ന് പ്രതിരോധ വിദഗ്ധർ പറയുന്നു. ഇത് ഇരുപക്ഷവും സന്നദ്ധത ഉറപ്പിക്കുന്ന ഒരു സിഗ്നലിംഗ് ആണ്. അതായത് ഒരു പ്രാദേശിക സൈനിക വിശകലന വിദഗ്ധൻ പറയുന്നത് ഇപ്രകാരമാണ്. എന്നാൽ ഒരേ പ്രദേശത്തെ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ തെറ്റായി വ്യാഖ്യാനിക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ് ഈ നീക്കങ്ങൾ.
എന്തായാലും ലോകത്തിന്റെ തന്നെ മുഴുവൻ ശ്രദ്ധയും ഇപ്പോൾ സർക്രീക്ക് മേഖലയിലാണ്. കാരണം ഇതുവരെ നടത്തിയിട്ടുള്ളതിനേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൈനിക അഭ്യാസമാണ്, ഒരു സൈനിക പരിശീലനമാണ് ഇന്ത്യ അവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതുവരെ നടന്നിട്ടുള്ള സൈനിക അഭ്യാസങ്ങളിൽ ഇത്രത്തോളം ജവാന്മാർ, സൈനികർ പങ്കെടുക്കുന്ന ഒരു രീതിയില്ലായിരുന്നു. ഒരുപക്ഷെ തെരഞ്ഞെടുത്ത സൈനികരോ അല്ലെങ്കിൽ ഓരോ മേഖലയിൽ നിന്നും നിശ്ചിത എണ്ണം സൈനികരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സൈനിക അഭ്യാസങ്ങളായിരുന്നു ഈ കര, നാവിക, വ്യോമ മേഖലയിൽ നിന്ന് തെരഞ്ഞെടുത്ത കുറച്ച് ഏതാനും സാധനങ്ങൾ, ഏതാനും നമ്മുടെ സൈനികരും അതുപോലെ തന്നെ നമ്മുടെ എക്യുപ്മെൻറ്റ്സും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള നടപടികളായിരുന്നുവെങ്കിൽ ഇപ്രാവശ്യം ഈ സൈനിക ഉപകരണങ്ങളായാലും ബാക്കി എന്തായാലും തദ്ദേശീയമായി നിർമ്മിച്ച ആയുധങ്ങളും മറ്റുള്ള ആയുധങ്ങളും ഒക്കെ പരീക്ഷിക്കുകയും അതുപോലെ തന്നെ പരിശീലിക്കുകയും ചെയ്യുന്ന രീതിയിൽ, അതായത് ഒരു കടുത്ത ഒരു ഓപ്പറേഷൻ അല്ലെങ്കിൽ ഒരു യുദ്ധം വന്നാൽ പോലും നേരിടേണ്ട രീതിയിലുള്ള കടുത്ത പരിശീലനമാണ് മുഴുവൻ സൈനികർക്ക് നൽകുന്നത്. അതിനുള്ള ഈ ഒരു അഭ്യാസ പ്രകടനം ലോകം മുഴുവൻ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഒരുപക്ഷെ പാകിസ്ഥാനും ഇത് ഇന്ത്യ നൽകുന്ന ശക്തമായ താക്കീതാണ്. കാരണം ഈ അടുത്ത കാലത്തായി സർക്രീക്ക് മേഖലയിൽ പാകിസ്ഥാൻ കണ്ണുവയ്ക്കുകയും അതിനടുത്ത് അവർ പല രീതിയിലുള്ള അവരുടെ ഇൻഫ്രാസ്ട്രക്ചറുകൾ രൂപപ്പെടുകയും അവർ അതൊക്കെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രംഗമാണ് കുറച്ച് നാളുകളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സർക്രീക്ക് മേഖലയിലൂടെ തന്നെ കറാച്ചിയിലേക്ക് എത്താനുള്ള വഴിയുണ്ടെന്ന് നമ്മുടെ പ്രതിരോധ മന്ത്രി തന്നെ ശ്രീ രാജ്നാഥ് സിംഗ് തന്നെ ഒരിക്കൽ പറയുകയുണ്ടായി. ഏതായാലും പാകിസ്ഥാനുള്ള ശക്തമായ മുന്നറിയിപ്പാണ് ഇന്ത്യയുടെ ഈ മുന്നൊരുക്കങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.